ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കബാബിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രില്ലൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കബാബ് റെസിപ്പിയാണിത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ കുറച്ച് ക്യാപ്സിക്കം വേണം. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് വേണം. അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല, അതുപോലെ 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ആവശ്യമുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. നമ്മൾ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗരം മസാല, ഉപ്പ്, അതുപോലെ കാഷ്യൂനട്ട്, പിന്നെ ക്യാപ്സിക്കം, പച്ചമുളക്, സവാള എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി മിക്സി മൂടി വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ചതക്കുന്ന മിക്സിയുടെ വലിയ ജാറാന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ മിക്സിയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് സ്മൂത്തായിട്ട് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും. ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ രൂപത്തിൽ നല്ല പേസ്റ്റ് പോലെ നമ്മൾ ഇത് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. മിക്സിയിൽ അരച്ചെടുത്ത ആ പേസ്റ്റ് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. വാങ്ങിക്കുന്ന ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതായാലും അതും അല്ലെങ്കിൽ റസ്ക് പൊടിച്ചതായാലും കുഴപ്പമില്ല. നന്നായിട്ട് കുഴച്ചിട്ട് ഒരു തിക്കാവുന്ന വരെ നമുക്ക് ഒന്ന് നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇത് ഓരോ ഉരുളകളാക്കി മാറ്റണം. നന്നായിട്ട് കയ്യിലൊന്ന് പരത്തി നമുക്കിത് ഒരു നീളത്തിലുള്ളൊരു ഷേപ്പാക്കിയിട്ട് ആദ്യം അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതേ രൂപത്തിലുള്ള ഷേപ്പാക്കിയിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കണം. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഉരുളകളെല്ലാം അതേ ഷേപ്പാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കണം. നല്ല നീളത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ ഇങ്ങനെ നീളത്തിലാക്കുമല്ലോ ബോളാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മൾ നീളത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം.
എല്ലാം ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഡീപ്പ് ഫ്രൈ ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇതിലെ ചിക്കനൊക്കെ നന്നായിട്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടണമല്ലോ, വെന്ത് കിട്ടണമല്ലോ. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് ചിക്കൻ വെന്ത് കിട്ടും കേട്ടോ.
ഈ റെസിപ്പി ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ ഉൾവശം, അതായത് ചിക്കനൊക്കെ വെന്ത് കിട്ടില്ലേന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇതിൻ്റെ ഒരു വശം ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
രണ്ട് വശവും ഒരുപോലെ ഫ്രൈ ആയി വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയിട്ട് അങ്ങോട്ട് മാറ്റാം. അതുപോലെ നമുക്ക് അടുത്ത ബാക്കിയുള്ള കബാബുകൾ കൂടി തയ്യാറാക്കാം. അത് ഇതുപോലെ തന്നെ ഫ്രൈ ആയി വന്നാൽ നമുക്ക് കോരിയിട്ട് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ എല്ലാ കബാബുകളും ഇവിടെ റെഡിയായി.
ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കബാബ് സ്റ്റിക്കുകളാണ്. അതിൽ നിന്നും ഓരോന്ന് എടുത്തിട്ട് നമുക്ക് ഒരു കബാബ് എടുത്തിട്ട് സെൻറ്റർ ഭാഗത്തു കൂടെ തുളച്ച് കയറ്റണം. അപ്പുറത്തെ സൈഡിലൂടെ തുളച്ച് കയറ്റിയിട്ട് നമുക്ക് രണ്ട് സൈഡിലും ക്യാപ്സിക്കം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ക്യാപ്സിക്കം ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇതിന് രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കബാബ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെഡിയാക്കി വെക്കണം. ഇത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പൊട്ടിപ്പോരുന്ന അവസ്ഥയൊന്നും ഉണ്ടാവില്ല. ഫസ്റ്റ് എണ്ണയ്ക്ക് ഇടുന്നതിന് മുമ്പുള്ള സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ ഉൾവശമൊക്കെ ഒരു സ്പോഞ്ച് പോലെയാണ് ഇരിക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.